ഹലോ, അസ്സലാമലൈക്കും, welcome back. Ramlas കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇന്ന് വന്നിരിക്കുന്നത് കിടുക്കാച്ച ഒരു റെസിപ്പി ആയിട്ടാണ്. നല്ല ചെമ്മീൻ ഫ്രൈയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഇത്. ഈ ചെമ്മീൻ കൂട്ടിൽ ചോറും പത്തിരിയും ചപ്പാത്തിയും എന്ത് വേണമെങ്കിലും നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന, കൂടുതൽ മസാലകളൊന്നും ചേർക്കാത്ത ഒരു ചെമ്മീൻ ഫ്രൈ ആണിത്. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ചെമ്മീൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ടൊന്ന് കണ്ടു നോക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങളോട് എന്നും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, വീഡിയോ ഫസ്റ്റിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫുള്ളായിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കുക. എന്നാൽ ശരി, വീഡിയോ കാണാം. ഞാൻ അതിന് വേണ്ടി ഒരു 1/2 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അധികം വലുതോ അല്ല, അത് ചെറുതോ അല്ല, ഒരു മീഡിയം സൈസ് ചെമ്മീൻ. അത് നല്ലതുപോലെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് കളയണം കേട്ടോ. വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ നല്ലതുപോലെ തന്നെ കഴുകിയതിന് ശേഷം എല്ലാം വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത്, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ മുളക് പൊടിയാണ്. 2 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ മസാലകളോ ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. അതൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ടെടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കൈ കൊണ്ട് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് അധികം വെക്കുകയൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. ഒരു 10 മിനിറ്റാണ് ഞാൻ വെച്ചത്. നല്ലതുപോലെ വെളിച്ചെണ്ണയിൽ ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഇത് എന്താ പറയുക, ഇത് ഫ്രൈ ആയിട്ട് വരുമ്പോൾ തന്നെ അതിൻ്റെ മണവും ഇതൊക്കെ എല്ലാം നല്ലൊരു സൂപ്പർ ചെമ്മീൻ ഫ്രൈ തന്നെയാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. ചെമ്മീൻ കിട്ടിയാൽ ഒരിക്കലെങ്കിലും നിങ്ങളത് ഉണ്ടാക്കിയിട്ട് നോക്കുക. എന്നാൽ ശരി, ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടിയിലാണ് ഫ്രൈ ചെയ്യുന്നത്, നമ്മൾ ഇരുമ്പിൻ്റെ. അതിൽ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ആദ്യം തന്നെ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാതെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് നല്ലതുപോലെ തന്നെ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഈ മസാല തേച്ച് വെച്ച നമ്മളെ ചെമ്മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നല്ലതുപോലെ തന്നെ വെളിച്ചെണ്ണ നല്ലതുപോലെ തന്നെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നമ്മളെ ചെമ്മീൻ ഓരോ കുറേശ്ശായിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം തന്നെ കംപ്ലീറ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇത് ഇടയ്ക്ക് നമ്മൾ ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ നോക്കണം.
ഇതിൽ നമ്മൾ മസാലയിൽ എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെ ഇങ്ങനെയില്ല ഒരു സാധനം ചേർക്കുന്നില്ല. ഇത് വെറും പ്ലെയിനായിട്ട് മുളക് പൊടി ഉപ്പും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഈ മസാലയൊക്കെ ഇതാക്കുമ്പോൾ നല്ല നമ്മൾ ചെമ്മീനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അത് നല്ലതുപോലെ ഇങ്ങനെ ഇതേപോലെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് എണ്ണ വറ്റുമ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുക്കണം. ഇപ്പം തന്നെ നല്ലതുപോലെ തന്നെ എണ്ണയൊക്കെ ഇങ്ങനെ വറ്റി തുടങ്ങുന്നുണ്ട്. അതിൻ്റെ നമ്മൾ ചെമ്മീനിൽ പുരട്ടിയ മസാലകളെല്ലാം ഇങ്ങനെ കട്ടിയായിട്ട് ഇപ്പം വരാൻ നോക്കും. അന്നേരം നമ്മൾ ഇതേപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂണ് ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങ് കൊടുക്കുക. വെളിച്ചെണ്ണ കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് വേണം, ഇളക്കി ഇളക്കിയിട്ട് വേണം ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി. നല്ലതുപോലെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതാക്കി ഇതടച്ച് വെക്കുകയോ ഇതാക്കുകയോ ഒന്നും വേണ്ട. ഇതിങ്ങനെ ഓപ്പണാക്കിയിട്ട് തന്നെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആയിട്ട് തന്നെ എടുക്കണം. ഫ്രൈ ലാസ്റ്റ് നമുക്ക് ഇത് മസാലകളെല്ലാം നല്ലതുപോലെ കട്ടിയായി ഫ്രൈ ആയി നല്ല മസാലയാണ് ഉണ്ടാവൽ ഇതിന് കൂട്ടി കഴിക്കാൻ വേണ്ടി. ആ മസാലയൊക്കെ നല്ലതുപോലെ തന്നെ ആയി വന്നു കഴിഞ്ഞാൽ ചെമ്മീൻ ഓരോന്നോരോന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും കഴിക്കാൻ വേണ്ടി. ഒട്ടും തന്നെ എന്താ പറയുക, ചട്ടിയിൽ ഒട്ടും തന്നെ മസാലയൊന്നും പിടിക്കില്ല. എല്ലാം നല്ലതുപോലെ മൊരിഞ്ഞ് വരും. നമ്മൾ ഈ അതിലേക്ക് ചേർത്ത് കൊടുത്ത നമ്മളെ മസാലയൊക്കെ നല്ലതുപോലെ ചെമ്മീനിൽ പൊതിഞ്ഞ് മൊരിഞ്ഞണക്കിയായിട്ട് വരും. ആ സമയത്താണ് നമ്മൾ ഇറക്കി കൊടുക്കേണ്ടത്. നല്ലതുപോലെ ഒന്ന് ഇറക്കി നല്ലതുപോലെ ഒന്നൊന്ന് ഇതാക്കിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് ഞാൻ കുറച്ചധികം തന്നെ വെളുത്തുള്ളി തൊലിയോടുകൂടി തന്നെ നല്ലപോലെ കഴുകിയതിന് ശേഷം നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 10 വെളുത്തുള്ളി എങ്ങാനുണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലി നല്ലതുപോലെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കൈപ്പിടി നിറയെ നമുക്ക് കറിവേപ്പില. ഇത് മാത്രമാണ് ഈ ചെമ്മീൻ ഫ്രൈൻ്റെ മസാലയായിട്ട് വരുന്നത്. ലാസ്റ്റ് ഈ വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇടുമ്പം നല്ലൊരു മണമാണ്, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കി കൊടുക്കുക. നമ്മൾ ചെമ്മീനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ടൊക്കെ വരട്ടെ. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി 2 പ്രാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ തന്നെ മതി. ആ എണ്ണയിൽ കിടന്നിട്ട് തന്നെ നമ്മൾ ഈ ചെമ്മീൻ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരും. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടതുപോലെ കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട്, ആദ്യത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ഇപ്പം നമ്മളതിലുള്ള മസാലയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് ചെമ്മീനിൽ പൊതിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെമ്മീൻ ഓരോന്നോരോന്നായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ചെമ്മീൻ ഫ്രൈ നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇങ്ങനെ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ചെമ്മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ ഫ്രൈ ആക്കിയിട്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റിലേക്ക് പറയുക. എല്ലാവരും തന്നെ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കുക. എന്നാൽ ശരി, നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കി ആയിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാം തന്നെ ഞാൻ ഫുള്ളായിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചട്ടിയിലൊട്ടും പിടിച്ചിട്ടില്ല. ഈ ചട്ടിയിൽ ചോറൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ ചെമ്മീൻ ഫ്രൈ ആക്കിയാൽ. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് ഇതേപോലെ? ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ ശരി, ഇനിയും നല്ല നല്ല ഒരു ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും വീണ്ടും ഞാൻ അസ്സലാമു അലൈക്കും. Thank you.